പോവാം പോവാം, വാ.
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കാട്ടിലോട്ട് പോവുകയാണേ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കാടൊന്നും അല്ല.
ഞാൻ ഒരു ചെടി ഒടിക്കാൻ പോവാ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കുറേ നാൾ മുന്നേ ഞാൻ കണ്ടതാ. അപ്പോൾ ഫുള്ള് കാടായിരുന്നു. നോക്കാം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത്. ഇതോ അവിടെയായിരുന്നു ഉള്ളത്. കടന്ന് പോയി ഒടിച്ചോണ്ട് വരണം. ഫുള്ള് കാടാ. അട്ട ഉണ്ടാവുമെന്ന് അറിയത്തില്ല, മിക്കവാറും അട്ട ഉണ്ടാവും. അതിൻ്റെ മുകളിലോട്ടൊക്കെയാണ് അതിൻ്റെ വള്ളി കിടക്കുന്നത്. എൻ്റെ ചുവട് എവിടെയാണെന്നറിയാൻ വയ്യ. മഞ്ഞ പൂ അടിക്കുന്നതാണേ, നോക്കാം. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വള്ളി. ഈ വള്ളി ഇത് പടർന്ന് കുറേ കയറി പോയിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഇത് മുകളിലാണ് ഉള്ളത് ഇതിൻ്റെ മൊത്തം. പക്ഷെ എനിക്ക് മുകളിൽ പറിക്കാനും പറ്റുന്നില്ല. ഇത് നോക്കാം, ഇതാ ഈ വള്ളി ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് വള്ളി. ഞാനിത് കിട്ടിയത് ഒടിച്ചും കൊണ്ട് വന്നു, നോക്കാം.
കാടെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റൊന്നും അല്ലേ, ഇത് ഉപയോഗിക്കാതെ ഇട്ടിരുന്ന ഒരു സ്ഥലം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതിനകത്ത് കാപ്പിച്ചെടികളൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ നിറയെ കാട് വള്ളികൾ കയറി പിടിച്ച് കാടായി കിടക്കുക, അത്രേ കേട്ടോ.
അതാ കാണുന്നത് ചെമ്പ്രമലയുടെ ഒരു ഭാഗമാണേ. അത് ആ കാണുന്നത് ഇത് ചെമ്പ്രമലയുടെ ഒരു ഭാഗമാണ്.
സത്യം പറഞ്ഞാൽ ഈ ചെടിയുടെ പേരെനിക്ക് അറിയത്തില്ല. ഇത് കാണുമ്പോൾ ആർക്കെങ്കിലും ഈ ചെടിയെ പറ്റി അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഈ പേരെന്താന്നൊക്കെ.
ഇത് വേറെ മലയാ, ഇത് ചെമ്പ്രമലയുടെ ഭാഗമല്ല, ഇത് വേറൊരു മലയാണേ.
ചുറ്റും മലകൾ കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നല്ല ഭംഗിയാ. രാവിലെ ആകുമ്പോൾ നല്ല കോടയും കൂടെയാ.
ഇത് കണ്ടോ, എൻ്റെ ട്യൂബ്രോസ് ബിഗോണിയാണ് ഇത്. അതിൻ്റെ മഞ്ഞ കളറാണേ, നല്ല ഭംഗിയാണ്.
അതിൻ്റെ വേറൊരു കളറാണ് ഇത്. എന്താ ഭംഗിയെന്നുണ്ടോ, നല്ല ഭംഗിയാണേ. പക്ഷേ ഇത് വളർത്തിയെടുക്കാനുള്ളൊരു പാട് ഭയങ്കര ഇതാ, അഴുകിപ്പോവും, പെട്ടെന്ന് അഴുകിപ്പോകുന്ന ഒരു ചെടിയാണേ. യെല്ലോയും നല്ല രസമാണ്. എൻ്റെ കയ്യിൽ അതിൻ്റെ റെഡ് മൊത്തം 7 കളറുണ്ട്. അയ്യോ പൊഴിഞ്ഞു പോയത്. ആ പൊഴിഞ്ഞു പോയി കണ്ടോ, തൊട്ടതും പൊഴിഞ്ഞു പോയി.
ഇത് ആൺപൂവാണേ. ആൺപൂവാ നല്ല കാണാൻ നല്ല ഭംഗി, നല്ല ലെയറായിട്ടുണ്ടാവും. പിന്നെ പെൺപൂവാണെന്നുണ്ടെങ്കിൽ ഈ തണ്ടിൻ്റെ ബാക്ക് സൈഡ്, പൂവിൻ്റെ ബാക്ക് സൈഡിലൊരു ഭാഗം ഉണ്ടാവും, അതിനകത്ത് നിറയെ വിത്തുകളുണ്ടാവും.
ട്യൂബറോസ് ബിഗോണിയാണേ ഇത്. ബിഗോണിയയുടെ വർഗത്തിൽപ്പെട്ടത് തന്നെ. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി. ഇത് കണ്ടോ, ഇത് നല്ലൊരു ചെമ്പരത്തിയാണേ. ചെമ്പരത്തി ഞാൻ കൊമ്പ് കൊണ്ടുവന്ന് നട്ടതാ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ്. ചുമന്ന പൂവ്, സാധാരണ നമ്മുടെ അഞ്ചിതളുള്ള ചെമ്പരത്തിയില്ലേ, ആ ചെമ്പരത്തി പൂവ് തന്നെ. പക്ഷേ അതിൻ്റെ ഇലയാ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലയാണേ. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഇല ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, അത്രയ്ക്ക് ഇല ഇങ്ങനെ വരും. അപ്പോൾ ആ ഇല മാത്രം കണ്ടു കഴിഞ്ഞാൽ മതി, നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ ഓരോ ചെടികൾ കിട്ടുന്നതൊക്കെ നട്ട് വെക്കുന്നതാണേ. ഇത് ബോഗൻവില്ലയുടെ കൊമ്പുകളാണേ. കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ നട്ട് വെക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതേമാതിരി ഈ ബോട്ടിലാണ് ഞാൻ ഈ കൊമ്പുകളൊക്കെ നട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ എടുത്ത ഈ ചെടിയുണ്ടല്ലോ, ഇത് ഞാൻ ഈ ഗ്ലാസ്സിനകത്ത് നട്ടു വെക്കും. ഇതിൻ്റെ പൂക്കളുടെ എൻ്റെ ഫോണിനകത്ത് നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്, നല്ല യെല്ലോ കളറാണ്. ഞാനിപ്പോൾ ഈ കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അത് ഞാൻ പിന്നെ ഇതിനകത്ത് നോക്കട്ടെ, എൻ്റെ ഫോണിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടേക്കാവേ.
ഇതാണ് ആ പൂവ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കൊലയായിട്ട് വരും.
5 ഇതളുള്ള പൂക്കളാണ്.
പിന്നെ ഈ ഗ്ലാസ്സിലാണ് നടുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനകത്തെല്ലാം ഫുള്ള് മണ്ണ് മാത്രം, വെറും മണ്ണ് മാത്രമാണ്. കൊമ്പൊക്കെ നടുമ്പോൾ നമ്മളെപ്പോഴും വെറും മണ്ണ് മാത്രം അല്ലെങ്കിൽ മണൽ മാത്രമായിട്ടൊക്കെ നടുന്നത് നല്ലത്. അപ്പോൾ ഇത് മണ്ണ് മാത്രമാണ്. അപ്പം ഞാൻ കുറച്ച് ചെടികളൊക്കെ മണൽ മാത്രം വെച്ചിട്ട് നട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മണൽ മാത്രം വെച്ചിട്ട് നട്ടതാ. ഇതൊക്കെ കിളിക്കുമെന്നറിയത്തില്ല. ഇവിടെയൊക്കെ ഒരു പൊടിക്ക് ഇങ്ങനെ പച്ചയുണ്ട്. ഇതൊക്കെ അങ്ങനെയാ, എന്താണെന്നറിയത്തില്ല. ഇതൊക്കെ മണൽ മാത്രം ഇട്ടിട്ട് നട്ടതാണേ. നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ കൊമ്പും ഞാൻ വെറും മണ്ണിലാണ് നടുന്നത്. ഇത് കണ്ടോ, ഈ രണ്ട് ഇല കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായി. വീണു പോവല്ലേ?
അപ്പൂച്ച് പേരയ്ക്ക പറിക്കാൻ പോയതാ. എന്നോട് കുറച്ച് നേരം കൊണ്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഈ ചെടിയെ നട്ടിട്ട് പറിച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് അത്രയും സമയം. അപ്പോൾ തന്നെ ഒരു കൊമ്പൊക്കെ ഒടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പറിക്കുക. അപ്പുച്ചേ, മമ്മി ഇപ്പോൾ വരാം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഞാൻ ഈ ചെടിയൊന്ന് നട്ടോട്ടെ.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം മണ്ണ് മാത്രം ഉള്ളതാണേ. നല്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഓരോ ജോയിൻ്റ് വെച്ചിട്ട് നോടുകളുണ്ടല്ലോ, ആ നോട് വെച്ചിട്ട് നടേണ്ടി വരും. ഇത് കിളിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും നോക്കാം. ഇവിടെ ഒരു നോടുണ്ട്, ഇവിടെ ഒരു നോടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ വെച്ച് മുറിക്കാം. ഇതിങ്ങനെ എല്ലാം മുറിച്ചിട്ട് എടുക്കാം ഇങ്ങനെ.
ഇത്രയും കൊമ്പുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നട്ട് നോക്കാം. കിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യം, ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ കാട്ടിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വരേണ്ടി വരും. ഈ ഓരോ നോട് ഇറക്കിയിട്ട് വേണം വെക്കാൻ. അതിൽ നിന്ന് ചിലപ്പോൾ വേര് പൊട്ടിയാലോ. ഇതെല്ലാം നട്ടിട്ട് വരട്ടെ. അതെല്ലാം ഇങ്ങനെ നട്ട് വെച്ചു. ഇനിയിപ്പോൾ അതിന് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ച് എവിടെയെങ്കിലും തണലത്തായിട്ട് വെച്ചാൽ മതിയേ. കിളിക്കുമെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി ഒരു തണലത്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം മുള വരും, കിളിക്കുമായിരിക്കും, ചിലപ്പോൾ കിളിക്കൂല, എന്താണെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കിളിക്കുകയാണെങ്കിൽ ഉണങ്ങുകയാണെങ്കിലും കാണിച്ചു തരാം. Okay okay, thank you.